നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven. സുഡാനിൽ സൈനിക വിമാനം തകർന്നു വീണു. നാൽപ്പത്തി ആറ് മരണം, പത്ത് പേർക്ക് പരിക്ക്. ഒംദുർമാനിലെ സൈനിക വിമാനത്താവളത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. മരിച്ചവരിൽ ഒരു മുതിർന്ന കമാൻഡറും ഉൾപ്പെട്ടതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഖർത്തൂമിലെ മുതിർന്ന കമാൻഡർ മേജർ ജനറൽ ബഹർ അഹമ്മദാണ് മരിച്ചത്. അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾ ഷാർജ കിരീടാവകാശി വിലയിരുത്തി.
ഷാർജ കിരീടാവകാശിയും ഡെപ്യൂട്ടി ഭരണാധികാരിയുമായ His Highness Sheikh Sultan bin Muhammad bin Sultan Al Qasimi Sharjah അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വിപുലീകരണ പദ്ധതിയുടെ ഏറ്റവും പുതിയ വികസനങ്ങളും ഭാവി പദ്ധതികളും അവലോകനം ചെയ്തു. പ്രതിവർഷം ഇരുപത് ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ വിമാനത്താവളത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി പൊതുസേവന കെട്ടിടം, പുതിയ വിമാന പാർക്കിംഗ് സ്റ്റാൻഡുകൾ, റോഡ് നെറ്റ്വർക്ക് ഡിസൈൻ, വാഹന പാർക്കിംഗ് ഏരിയകൾ എന്നിവ ഉൾപ്പെടെ പൂർത്തിയായ പദ്ധതികളെക്കുറിച്ച് കിരീടാവകാശിക്ക് വിശദമായ വിശദീകരണം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടേ പോയിന്റ് നാല് ബില്യൺ ദിർഹത്തിന്റെ വിപുലമായ വികസന സംരംഭത്തിന്റെ ഭാഗമാണ് ഈ വിപുലീകരണം. പങ്കാളിത്തം ശക്തമാക്കാൻ U A E European Union Parliament. അബുദാബിയിലെ യൂറോപ്യൻ പാർലമെന്റിൽ അറബ് പെനിൻസുലയുമായുള്ള ബന്ധങ്ങൾക്കായുള്ള പ്രതിനിധി സംഘവുമായി Federal National Council Speaker Saqr Ghobash കൂടിക്കാഴ്ച നടത്തി. യൂറോപ്യൻ പാർലമെന്റിലെ അറബ് പെനിൻസുലയുമായുള്ള ബന്ധങ്ങൾക്കായുള്ള പ്രതിനിധി സംഘത്തിന്റെ അധ്യക്ഷൻ യു എ ഇയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിലെ പുരോഗതിയെയും വിവിധ തലങ്ങളിൽ, പ്രത്യേകിച്ച് സാങ്കേതികവിദ്യാ മേഖലകളിൽ നേടിയ പുരോഗതിയെയും പ്രശംസിച്ചു.
മനുഷ്യാവകാശ കൗൺസിലിന്റെ അമ്പത്തെട്ടാമത് സെഷന്റെ ഉന്നതതല സെഷനിൽ യു എ ഇ പ്രതിനിധി സംഘത്തെ നൂറ അൽക്കാബി നയിച്ചു.
സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടന്ന അൻപത്തിയെട്ടാമത് മനുഷ്യാവകാശ കൗൺസിലിന്റെ ഉന്നതതല സെഷനിൽ നടന്ന യോഗങ്ങളിൽ യു എ ഇ പ്രതിനിധി സംഘത്തെ സഹമന്ത്രി നൂറ അൽ ഖാബി നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലയളവിലേക്കുള്ള മനുഷ്യാവകാശ കൗൺസിലിൽ അംഗത്വത്തിനുള്ള യു എ ഇയുടെ സ്ഥാനാർത്ഥിത്വം മന്ത്രി പ്രഖ്യാപിച്ചു.
الذي يضطلع به مكتب المفوضية السامية لحقوق, لحقوق الإنسان. السيد نائب الرئيس، أن دولة الإمارات ملتزمة التزاما راسخا بتعزيز وحماية حقوق الإنسان.
യു എ ഇയിൽ മഴ പെയ്തു. ഇന്ന് കാറ്റിന് സാധ്യത, ജാഗ്രതാ നിർദ്ദേശം. ഇന്നലെ യു എ ഇയിൽ പലയിടത്തും മഴ പെയ്തു. അദേൻ, അൽഗെയിൻ, റാസൽ ഖൈമ, ഫുജൈറയിലെ Sheikh Khalifa bin Zayed road, Dibba എന്നിവിടങ്ങളിൽ നേരിയ മഴ രേഖപ്പെടുത്തി.
ഷാർജയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകളിലെ കടങ്ങൾ തീർപ്പാക്കാൻ എഴുപത്തിയാറ് ദശലക്ഷം ദിർഹം അനുവദിച്ചു.
ഷാർജയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകളിലെ കടങ്ങൾ തീർപ്പാക്കാൻ എഴുപത്തിയാറ് ദശലക്ഷം ദിർഹം അനുവദിച്ചു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al ഖാസ്മിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ഷാർജ ഡെറ്റ് സെറ്റിൽമെന്റ് കമ്മിറ്റിയാണ് തുക അനുവദിച്ചത്.
പ്രശസ്ത സിനിമാ നിർമ്മാതാവ് ദുബായിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ. തെലുങ്ക് സിനിമാ നിർമ്മാതാവും സംരംഭകനുമായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കേദാർ സലാഗം ഷെട്ടിയാണ് ദുബായിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തിയത് അറുപത്തിനാല് കോടിയിലേറെ തീർത്ഥാടകർ. മഹാകുംഭമേളയ്ക്ക് ഇന്ന് സമാപനം.
അറുപത്തിനാല് കോടിയിലേറെ തീർത്ഥാടകരുടെ പങ്കാളിത്തത്താൽ ലോകശ്രദ്ധ നേടിയ മഹാകുംഭമേളയ്ക്ക് ശിവരാത്രി ദിനത്തിലെ പുണ്യസ്നാനത്തോടെ ഇന്ന് സമാപനം. Oman U A E Dibba അതിർത്തി തുറക്കുന്നു. ഒമാനെയും യു എ ഇയും ബന്ധിപ്പിക്കുന്ന പുതിയ കരാതിർത്തി ഇന്ന് തുറക്കും. ഒമാന്റെ മുസാണ്ടവും യു എ ഇയുടെ ഫുജൈറ എമിറേറ്റിനെയും ബന്ധിപ്പിക്കുന്ന Dibba border Royal Oman police പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ജമ്മു കാശ്മീരിൽ സൈനിക വാഹനത്തിന് നേരെ വെടിവെപ്പ്.
ജമ്മു കാശ്മീരിൽ സൈനിക വാഹനത്തിന് നേരെ വെടിവെപ്പ്. രജൌരി ജില്ലയിലെ സുന്ദർബാനി സെക്ടറിലെ ഫാൽ ഗ്രാമത്തിലാണ് സംഭവം. ആളപായമില്ല. തീവ്രവാദികൾ നുഴഞ്ഞു കയറാനിടയുള്ള വനത്തോട് ചേർന്നുള്ള പാതയിലൂടെ സൈനിക വാഹനം കടന്നു പോകുമ്പോൾ ഒളിച്ചിരിക്കുകയായിരുന്ന ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരം. പശ്ചിമ ബംഗാളിൽ മുഹമ്മദ് സലീം വീണ്ടും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി.
പ്രഥമ ഇനിയും ഇന്റർനാഷണൽ ഷോർട്ട് മൂവി ഫെസ്റ്റിവലിനുള്ള ജൂറിയെ നിയമിച്ചു. സംവിധായകൻ മെക്കാർട്ടിൻ അധ്യക്ഷൻ.
യു എ ഇ ആസ്ഥാനമായ ഇനിയും ഫെസ്റ്റ് ഇന്ത്യൻ അസോസിയേഷൻ ഉമ്മൽ ഖുവൈനുമായി ചേർന്ന് നടത്തുന്ന പ്രഥമ ഇനിയും ഇന്റർനാഷണൽ ഷോർട്ട് മൂവി ഫെസ്റ്റിവലിനുള്ള ജൂറിയെ പ്രഖ്യാപിച്ചു. പ്രശസ്ത സംവിധായകൻ മെക്കാർട്ടിൻ അധ്യക്ഷനായ ജൂറിയിൽ സംവിധായകൻ എം പത്മകുമാർ, നടനും സംവിധായകനുമായ സോഹൻ സീനുലാൽ, സംവിധായകൻ സുഗീത്, പ്രശസ്ത ഡിസൈനർ കോളിൻസ് ലിയോഫിൽ, ഇനിയും fest board director Boney J എന്നിവർ അംഗങ്ങളായിരിക്കും. മത്സരത്തിനുള്ള എൻട്രികൾ അയക്കേണ്ട അവസാന തീയതി മാർച്ച് പത്താണ്. കായംകുളത്ത് വന്ദേ ഭാരത് ട്രെയിൻ തട്ടി വിദ്യാർത്ഥിനി മരിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വാത്തിക്കുളം സ്വദേശി ശ്രീലക്ഷ്മിയാണ് മരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. വൈകിട്ട് ആറു മണിക്ക് കടന്നുപോയ വന്ദേ ഭാരത് ട്രെയിൻ തട്ടിയായിരുന്നു അപകടം.
ഇനിയും പോകാം നമുക്ക് സ്പോർട്സ് ന്യൂസിലേക്ക്. I S L play off ഉറപ്പിച്ച് ബാംഗ്ലൂരു F C.
Ranji Trophy final first class ക്രിക്കറ്റിൽ എട്ടായിരം റൺസ് തികച്ച് കരുൺ നായർ.
മൂന്നാം മത്സരവും മഴ മുടക്കി. അയർലൻഡിനെതിരായ ടി ട്വന്റി പരമ്പര സ്വന്തമാക്കി Zimbabwe.
Copa del Rey semi ഫൈനലിന്റെ ആദ്യ പാദത്തിന് ക്ലാസിക് പോരാട്ടത്തിന്റെ പരിവേഷം പകർന്ന് ഗോൾ വർഷവുമായി ബാഴ്സ.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.